Hi everyone, welcome to my channel.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈച്ച ശല്യം ഒഴിവാക്കാനുള്ള ഒരു ട്രിക്കും അതുപോലെ തന്നെ പല്ലി ശല്യം ഒഴിവാക്കാനുള്ള ഒരു ട്രിക്കുമാണ്. ഇതിനായി ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കളയാം. ഞാൻ കുറച്ച് വലിയൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ബോട്ടിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. സാധാരണ ഏത് പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. പക്ഷേ ട്രാൻസ്പെറൻ്റ് ആയ ബോട്ടിൽ എടുക്കുന്നതാണ് നല്ലത്. ഒരു കമ്പി ചൂടാക്കി ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുറ്റിലും ഇപ്പം നമ്മൾ ഹോൾസ് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ശർക്കര പാനി നല്ല തിക്കായ ശർക്കര പാനിയല്ല, ശർക്കര പാനിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഹോളിൻ്റെ തൊട്ട് താഴെ വരെ നമ്മൾ ഇത് ഒഴിക്കണം. ഞാൻ ഒരു കപ്പാണ് ആദ്യം ഒഴിച്ചത്, അപ്പോൾ അത്രയും നിറഞ്ഞില്ല. അപ്പോൾ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഹോൾസ് ഇട്ട് കൊടുത്തതിൻ്റെ തൊട്ട് താഴെ വരെ ഇപ്പം നമ്മൾ ഈ ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിന് ക്യാപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഈച്ചയുള്ള സ്ഥലത്ത് ഈ ബോട്ടിൽ വെക്കാം. നമുക്ക് ഒരാഴ്ചയോളം ഈ ബോട്ടിൽ ഇങ്ങനെ വെക്കാവുന്നതാണ്. അതിനുശേഷം എടുത്തു മാറ്റിയിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഈ ഹോളിനുള്ളിലൂടെ ഈച്ച കയറിക്കഴിഞ്ഞാൽ പിന്നെ ഈച്ചയ്ക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ ശർക്കര പാനിയിൽ ചത്ത് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാനിത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കാണിക്കുന്നത്. ഇതിലിപ്പോൾ കുറച്ച് ഈച്ചയൊക്കെ കയറിയിട്ടുണ്ട്, കുറച്ച് ഈച്ച ഇതിൽ ചത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ അധികം ഈച്ച ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇതിൽ അധികം ഇല്ലാത്തത്. നമ്മൾ നല്ലോണം ഈച്ചയുള്ള സ്ഥലത്താണെങ്കിൽ ഒരുപാട് ഈച്ചകൾ ഇതിൽ ചത്ത് കിടക്കുന്നത് കാണാൻ പറ്റും. ഫ്രൂട്ട്സൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ നിറയെ ഈച്ച ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനിടയിൽ ഇതുപോലെയുള്ളൊരു കുപ്പിയിൽ ഇങ്ങനെ ശർക്കരപ്പാനി ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ചയൊക്കെ അതിൽ കയറിയിരിക്കും. അപ്പോൾ നമുക്കൊരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലൊക്കെ പല്ലി ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ്. പല്ലി ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുക്കളയിൽ സ്ലാബിൻ്റെ മുകളിലൊക്കെ ആയിട്ട്, അതായത് കൂടുതൽ പല്ലികൾ വരാൻ ചാൻസ് ഉള്ള സ്ഥലത്തൊക്കെ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് മണ്ണിട്ട് ഒരു സവാള മുളപ്പിച്ച് വെക്കാം. ഇത് മുളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് കാരണം പല്ലികൾ ആ ഭാഗത്തോട്ടൊന്നും വരില്ല.
ഇതിലും എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സവാളയ്ക്ക് പകരം വെളുത്തുള്ളി ഇതുപോലെ തന്നെ മുളപ്പിച്ചിട്ട് വെക്കാവുന്നതാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ മുളച്ച ഉള്ളിയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതാണെങ്കിൽ അത് കുറച്ച് മണ്ണിൽ ഇതുപോലെ വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് പല്ലിയൊക്കെ എപ്പോഴും കാണാറുള്ള സ്ഥലത്ത് ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പല്ലി ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.